നമസ്കാരം, MS media 4 ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറം പാലത്തിൽ കട്ട വിരിക്കുന്നതിന്റെ കാരണത്താൽ കാലിക്കറ്റ് എയർപോർട്ടിലേക്കുള്ള ഫയർ സ്റ്റേഷൻ വണ്ടി കൊണ്ടുപോകുന്ന ട്രെയിലർ ലോറിയെ പെരിന്തൽമണ്ണ മേലാറ്റൂർ കരുവാരകുണ്ട് തുവൂർ പാണ്ടിക്കാട് വഴി തിരിച്ചുവിട്ട കാരണത്താൽ റോഡ് സൈഡിലുള്ള മരങ്ങളും ഇലക്ട്രിക് ലൈനുകളും നെറ്റ് കേബിളുകളും തടസ്സമായി നേരിടേണ്ടി വന്നു. മേലാറ്റൂർ അത്താണിയിൽ ആൽമരത്തിന്റെ കൊമ്പുകളും ഇരിങ്ങാട്ടിരി പാലത്തിന്റെ അടുത്തുള്ള ഉങ്ങുമരങ്ങളും തടസ്സമായപ്പോൾ മേലാറ്റൂർ കരുവാരകുണ്ട് പാണ്ടിക്കാട് ട്രോമാ കെയർ യൂണിറ്റ് പ്രവർത്തകർ മരച്ചില്ലകൾ മുറിച്ചുമാറ്റി കണ്ടെയ്നർ ലോറിക്ക് പോകാൻ വഴിയൊരുക്കി. ഗുജറാത്തിൽ നിന്നും കോഴിക്കോട് എയർപോർട്ടിലേക്ക് കടന്നുപോകുന്ന ട്രെയിലർ ഏറെ പണിപ്പെട്ടാണ് മേലാറ്റൂർ കരുവാരകുണ്ട് പാണ്ടിക്കാട് വഴി കടന്നുപോകുന്നത്. മേലാറ്റൂർ, പാണ്ടിക്കാട്, കരുവാരകുണ്ട്, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിലെ ട്രോമാ കെയർ യൂണിറ്റ് പ്രവർത്തകരുടെ സാന്നിധ്യം ഏറെ വിലമതിക്കാനാകാത്തതായിരുന്നു.
നാഷണൽ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കീഴിലെ ഫയർ ആൻഡ് സേഫ്റ്റി റെസ്ക്യൂവിന്റെ വണ്ടിയാണ് ഇപ്പോൾ നമ്മൾ പുറകിൽ കാണുന്നത്. ഈ വണ്ടി ഗുജറാത്തിൽ നിന്ന് കരിപ്പൂർ എയർപോർട്ടിലേക്ക് വരുന്ന വണ്ടിയാണ്. ഇത് അങ്ങാടിപ്പുറം വഴിയാണ് പോകേണ്ടത്. പക്ഷേ അങ്ങാടിപ്പുറത്ത് ബ്ലോക്ക് ആയതുകൊണ്ട് അവർ വഴി തിരിച്ച് മേലാറ്റൂർ വഴിക്ക് വരികയും എന്നാൽ മേലാറ്റൂർ റെയിൽവേ ക്രോസിങ്ങിൽ അതിൽ ഹൈറ്റ് ഗേജ് ഉള്ളത് കൊണ്ട് അതുകൊണ്ട് പോകാൻ കഴിയാത്തത് കൊണ്ട് നേരെ കരുവാരക്കുണ്ട് റൂട്ടിലേക്ക് തിരിച്ചു വരികയുണ്ടായത്. എന്നാൽ രാത്രി ഈ വണ്ടി അത്താണി, മേലാറ്റൂരിൽ നിന്ന് അത്താണി ഭാഗത്തുള്ള പിന്നെ അവിടെ വന്നപ്പോൾ ഒരു വലിയ ആൽമരം, ഒരു പകുതി പിന്നെ പുഴങ്ങിയ രീതിയിലേക്കുള്ള ആൽമരം അവിടെ നിൽക്കുകയും ഇതിന് തടസ്സമായി നിൽക്കുകയും ചെയ്തു. ആ സമയത്താണ് മേലാറ്റൂർ സ്റ്റേഷൻ യൂണിറ്റിലെ ട്രോമാ കെയർ യൂണിറ്റ് ഇടപെടുകയും അവർ മാതൃകാപരമായ പ്രവർത്തനം നടത്തിക്കൊണ്ട് അതിന്റെ ബ്ലോക്ക് തീർത്ത് അതിനെ കരിപ്പൂർ എയർപോർട്ടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിലാണ് അവരിപ്പോൾ ഉള്ളത്. അപ്പോൾ മേലാറ്റൂർ സ്റ്റേഷൻ യൂണിറ്റിലുള്ള ട്രോമാ കെയർ യൂണിറ്റുകാർ അതിന്റെ എല്ലാ തടസ്സങ്ങളും നീക്കി ഇനി കരുവാരകുണ്ട് സ്റ്റേഷനിലെ ട്രോമാ കെയർ യൂണിറ്റിന് കൈമാറുകയും അങ്ങനെ അവരുടെ ഒരു ചെയിൻ, ഒരു ശൃംഖല, അല്ലെങ്കിൽ ഈ ട്രോമാ കെയറിന്റെ ശൃംഖല ഉപയോഗിച്ചുകൊണ്ട് അവർ പിന്നെ എയർപോർട്ടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. നമ്മളിത് പിന്നെ പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെ ട്രോമാ കെയർ യൂണിറ്റ് നടത്തുന്ന മാതൃകാപരമായ പ്രവർത്തനമാണ്. ഈ രംഗത്ത് മാത്രമല്ല, നമ്മളുടെ പിന്നെ സമീപ പ്രദേശങ്ങളിലൊക്കെ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ആദ്യം ഓടിയെത്തുന്നത് നമ്മൾ ട്രോമാ കെയർ യൂണിറ്റുകളാണ്. അപ്പോൾ നമ്മൾ ചെറുപ്പക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇത്തരം പ്രവർത്തനങ്ങളിൽ കൂടുതൽ സജീവമാവുകയും ട്രോമാ കെയറിനെ സഹായിക്കുന്ന രീതിയിലേക്കും കൂടുതൽ ട്രോമാ കെയർ വാളണ്ടിയറായി മാറുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം നമ്മൾ ചെറുപ്പക്കാർ ഏറ്റെടുക്കണമെന്നാണ് ഈ ഘട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാ ട്രോമാ കെയർ യൂണിറ്റ് അംഗങ്ങളെയും അഭിനന്ദിക്കുകയും പ്രശംസിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇത് കോഴിക്കോട് എയർപോർട്ട് എത്തുന്നതിന് വരെയുള്ള പ്രവർത്തനം, അതിന്റെ തടസ്സങ്ങൾ നീക്കുന്നത് മലപ്പുറം ജില്ലാ ട്രോമാ കെയറാണ്. അതിനുവേണ്ടി ഇത് ആദ്യം നേതൃത്വം കൊടുത്ത പെരിന്തൽമണ്ണ trauma care unit, station unit, അതേപോലെ മേലാറ്റൂരിൽ സജീവമായി ഇടപെട്ട പാണ്ടിക്കാട് സ്റ്റേഷൻ യൂണിറ്റ്, ഇനിയിപ്പോൾ ഇവിടുന്ന് ഇടപെടാൻ നിൽക്കുന്ന കരുവാരകുണ്ട്, എല്ലാ ട്രോമാ കെയർ യൂണിറ്റ് മെമ്പേഴ്സിന്, വളണ്ടിയേഴ്സിനും മേലാറ്റൂർ സ്റ്റേഷൻ യൂണിറ്റിന്റെ പേരിൽ അഭിവാദ്യം.
News bureau, Chemmaniyode.